അത്യന്താണല്ലോ നമ്മള് ഒരു സ്റ്റാർ പോയിട്ടില്ല എനിക്ക് എല്ലാ മാസവും വരും എല്ലാ മാസവും കേട്ടാ ഭയങ്കര എക്സൈറ്റിംഗ് തോന്നുന്ന പ്രൊജക്ട് വരും പക്ഷെ ഞാൻ ഫേസ് ചെയ്യുന്ന വിഷയം എനിക്ക് ഇവിടെ സിനിമ തുടർച്ചയായിട്ട് ചെയ്യാന്നുള്ളതാണ് അൺപ്ലസ് യുവരെ ഞാൻ കഴിഞ്ഞ ദിവസം ഫഹദിനോട് പറഞ്ഞു ഫഹദ് പോയിട്ട് പുറത്ത് ഒരു വലിയ പരിപാടി ചെയ്യുമ്പോൾ ഫഹദ്ഡായിരിക്കും ഞാൻ പുറത്തു പോയി ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എനി അതർ ആക്ടറാണ് അവർ സംബന്ധിച്ച് ഞാൻ അപ്പോൾ ഒന്ന് ഞാൻ പ്രോപ്പർലി റെമ്യൂനേറ്റ് ചെയ്യപ്പെടില്ല പിന്നെ അന്യഭാഷ സിനിമയുടെ അവർക്ക് നമ്മളെ വേണ്ടത് നാല് മാസത്തിൽ ഇരുപത് ദിവസമൊക്കെ ഇരിക്കുന്നു നാല് മാസം ഞാൻ മലയാളത്തില് മൂന്ന് സിനിമ ചെയ്തു അപ്പോ എനിക്ക് ഞാൻ നാലു മാസം അവർ ഒരു ലുക്കിൽ ലോക്കായി നിൽക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എന്റെ മലയാളത്തിൽ മൂന്ന് സെക്കൻഡും പോകും അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും മലയാളത്തിൽ നമുക്ക് ഉണ്ടാകുന്ന കരിയറും ബാധിക്കും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് എന്തെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ടൈം കൺസ്യൂമിങ് അല്ലാത്തൊരു പ്രൊജക്ട് കൊണ്ട് ഞാൻ ചെയ്യും ഈ അല്ലാതെ ഇപ്പൊ എനിക്ക് വിജയ് സാറിൻ്റെ അവിടുത്തെ മഹേഷ് ബാബു സാറിൻ്റെ അവിടുത്തെ അതായത് ബീസ്റ്റ് പോലെയുള്ള സിനിമ അങ്ങനെ പറയുമ്പോൾ കുറെ അല്ലെങ്കിൽ എന്ന് സീരീസ് പക്ഷേ ഇതിന്റെ ഒക്കെ ഫേസ് ചെയ്യുന്ന വിഷയം അതായത് മലയാള സിനിമ കിട്ടുന്ന പൈസ കൂടി അവർ നമുക്ക് തരില്ല പക്ഷെ അവർക്ക് നമ്മളൊന്നും വേണ്ട ഡ്യൂറേഷൻ ഓഫ് ടൈം അതായത് ചിലപ്പോൾ ഫിക്സ് ടൈം ഒന്നുമില്ല വലിയ സ്റ്റാറിൻ്റെ ബാ സ്റ്റാറിന്റെ ടൈം ആയിരിക്കും നമ്മളോട് അത് എന്റെ കരിയറുടെ ഈ ടൈമിൽ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഇവിടെ മലയാള സിനിമ എനിക്ക് ഒരുപാട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ അവസാനം ചെയ്യുന്ന സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാലി തിരുചുളി കനകം കാമലി കലാമം ആട്ടം ഫാമിലി അങ്ങനെ ഞാൻ ഇവിടെ എക്സ്ട്രീംലി ഹാപ്പിയാണ് എനിക്ക് കിട്ടുന്ന വേഷങ്ങളിലും ഞാൻ ചെയ്യുന്ന സിനിമകളിലും അപ്പോൾ അങ്ങനെ അതിനെ ബ്രേക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നുണ്ട് പക്ഷെ ഇതെല്ലാം ഞാൻ കൺസിഡർ കളിച്ചിട്ടുണ്ട് ഞാൻ അവിടെ നാല് മാസം പോയി കിടന്നു ഇരുപത്തഞ്ച് ദിവസം പണിയെടുത്ത് ഒരു സാമ്പത്തിക ലാഭമില്ലാണ്ട് തിരികെ ഐ ആം ഹാപ്പി വിത്ത് മലയാളം ഫിലിം ഇൻഡസ്ട്രി ഇൻഡസ്ട്രിക് റിജക്ഷൻ എന്നോട് ഡയറക്ടർ വന്നു എന്നോട് ചെന്നൈയില് ചെയ്യാൻ പറഞ്ഞു ചെന്നൈയില് പോകാൻ പറ്റുള്ള കാര്യം ഞാൻ ചെയ്യുന്ന ചെറിയ സിനിമകൾ പറഞ്ഞത് അപ്പൊ ഞാൻ മുപ്പത് ദിവസം ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുപ്പത് ദിവസം ഞാനവിടെ ഉണ്ടാവണം എന്നിട്ട് നെൽസൺ ഡയറക്ടർ എന്നോട് സൂമില് ഞാനും അദ്ദേഹം കൂടെ ഒരു അരമണിക്കൂർ പുള്ളി ഫുൾ ക്യാരക്ടർ ഡീറ്റെയിൽ പരിപാടിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിക്കാൻ വെച്ചിട്ടുള്ളൂ പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ പറയുന്ന പോലെ ഒരു റെമ്യൂണറേഷൻ്റെ പരിപാടിയൊക്കെ വരുമ്പോൾ നമുക്ക് സാധാരണ ഒരു മലയാള സിനിമ കിട്ടുന്ന റെമ്യൂണറേഷൻ കൂടി പലപ്പോഴും തരാൻ പറ്റില്ല അവർ നമ്മൾ അതും കൂടെ ആവുമല്ലോ അവർ നൂറ് നൂറ്റി ചുല്ലായിരം കോടി രൂപയുടെ സിനിമ ചെയ്തിട്ട് നമ്മളിവിടെ കുഞ്ഞു സിനിമകൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കൂടുതൽ കൂടുതലും റെമ്യൂണറേറ്റ് ചെയ്യപ്പെടുന്നുണ്ടല്ല അപ്പോൾ നമ്മൾ വാല്യൂബിളാകുക എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ വിലയുള്ള ഒരാളാകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വില തന്നെ അവർ വിളിക്കും അപ്പം ആ ടൈം വരെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പീസ്ഫുൾ ആയിട്ട് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് പടവം ചെയ്ത് ഹാപ്പി ആയിട്ട് ജീവിക്കുക അത്യന്തിട്ട് ലൈഫാണ് പീസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതാണ് എനിക്ക് എങ്ങനെ ഞാൻ പത്താം അംബീഷ്യൻസ് ആണോ എന്ന് എനിക്ക് സംശയമാണ്